എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതിനോടകം തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ആവശ്യാനുസരണം അവർ തിരഞ്ഞെടുക്കുന്ന ബഡ്ജറ്റ് അനുസരിച്ച്, തിരഞ്ഞെടുക്കുന്ന ഏരിയ അനുസരിച്ച് കാണുക. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ ഭാഗം നമ്മൾ പകർത്തിയിട്ടുള്ളത് നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയുടെ തൊട്ടടുത്താണ് നമ്മൾക്ക് ഇന്ന് കൊടുക്കുവാനായിട്ടുള്ള സ്ഥലമുള്ളത്. ഏറ്റവും സൂട്ടബിളായിട്ടുള്ളത് പലതരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ chavakkad പ്രദേശത്താണ്. chavakkad Edakkazhiyur ഹൈവേയിൽ നിന്നും പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആറുവരി പാതയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഫിഷ് അക്വേറിയങ്ങളുള്ള മറൈൻ വേൾഡ്, അതുപോലെ തന്നെ ഫാം വില്ല, അങ്ങനെ നിരവധി ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിനോട് ചേർന്നാണ് നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബിസിനസ് ഏതാണോ ഈ ഭാഗത്ത് സൂട്ടബിളാകുക അതനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പറമ്പായിട്ടുള്ള ഈ സ്ഥലം നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ഥലം കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. chavakkad ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ടാറിങ് റോഡിനോട് ചേർന്ന് ഏകദേശം എൺപത്തഞ്ച് അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു ചതുര പ്ലോട്ടാണ്. നിരവധി വാഹനങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിനോട് ചേർന്നാണ് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.